രാജ്യസഭയിൽ വഖഫ് ഭേദഗതി ബിൽ പാസായതിനെതിരെ ബില്ല് കത്തിച്ച് എസ്ഡിപിഐ പ്രതിഷേധം. കാസർഗോഡ് ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധം എസ്ഡിപിഐ ജില്ലാ പ്രസിഡന്റ് സി.എ. സവാദ് ഉദ്ഘാടനം ചെയ്തു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ ഐവിഎഫ് സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower IVF Centre, Bank Road, Kasaragod.
രാജ്യസഭയിൽ വഖഫ് ഭേദഗതി ബിൽ പാസായതുമായി ബന്ധപ്പെട്ട് രാജ്യം മുഴുവൻ ബില്ല് കത്തിച്ച് പ്രതിഷേധിക്കുന്നതിന്റെ ഭാഗമായി എസ്ഡിപിഐ കാസർഗോട്ടും ബില്ല് കത്തിച്ച് പ്രതിഷേധിച്ചു. എസ്ഡിപിഐ ജില്ലാ പ്രസിഡന്റ് സി.എ. സവാദ് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. വഖഫ് ഭേദഗതി ബിൽ ഭരണഘടനാ വിരുദ്ധവും മനുഷ്യവിരുദ്ധവുമാണെന്ന് സി.എ. സവാദ് പറഞ്ഞു.
വഖഫ് ഭേദഗതി ബില്ലിലൂടെ നടക്കാൻ പോകുന്നത് എന്താണ്? ഒരു വിഭാഗത്തിന്റെ വിശ്വാസത്തിന്റെ ഭാഗമായുള്ള ആ ബില്ല്, അത് അയാളുടെ അവകാശമായ ആ ഒരു വിശ്വാസത്തിന്റെ ഭാഗമായ ആ സ്വത്ത് അയാൾ പൂർണ്ണമായും അയാളുടെ ആരാധനയുടെ ഭാഗമായി നൽകുമ്പോൾ അയാൾ ആഗ്രഹിക്കുന്ന ഒരു നന്മയുണ്ട്, അയാൾ ആഗ്രഹിക്കുന്ന ഒരു വിശുദ്ധിയുണ്ട്. പക്ഷേ അതിനെയൊക്കെ തച്ചുടച്ചുകൊണ്ട്, അതിനെയൊക്കെ ഇല്ലാതാക്കിക്കൊണ്ട് ഈ ഒരു ബില്ല് പാസാക്കുന്നതിലൂടെ ഒരു വിഭാഗത്തിന്റെ കയ്യിലിരിക്കുന്ന ഒരു സ്വത്ത്, അയാളുടെ വിശ്വാസത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ആ സ്വത്ത്, അത് പിടിച്ചു പറിച്ചുകൊണ്ട് കൊണ്ടുപോകുന്ന ഒരവസ്ഥയാണ് ജനാധിപത്യ ഇന്ത്യയിൽ നമ്മൾ കാണുന്നത്.
ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ഇക്ബാൽ ഹൊസങ്കടി, പി ലിയാക്കത്തലി തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ഖാത്തർ അറഫ സ്വാഗതവും ജില്ലാ ട്രഷറർ ആഷിഫ് ടി.ഐ. നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.